നിങ്ങൾക്കറിയോ, ലോകത്തിലെ എട്ടിലൊരു സ്ത്രീക്ക് ബ്രസ്റ്റ് കാൻസർ ഡയഗ്നോസ് ചെയ്യാറുണ്ട്. സോ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാനായിട്ട് we have three experts from Medical Trust Kochi, Doctor Syam Vikram, Doctor Varun Raj and Doctor Gayatri. Welcome to Arogyam. നമസ്കാരം. അപ്പം സർ, അപ്പം ഞാനാണെങ്കിൽ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റി ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണത് ശരിക്കും ഇപ്പം നമ്മൾ ഒരുപാട് പണ്ട് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് ബ്രസ്റ്റ് ക്യാൻസർ കേസ് കൂടി വരുന്നുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ശരിക്കും?
ബ്രസ്റ്റ് ക്യാൻസർ നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ, ഒരു കാര്യം ശരിയാണ്. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചാണ് ഇപ്പോൾ ഡിസ്കഷൻസ് മുഴുവൻ. ബാക്കി ക്യാൻസറിനെ കുറിച്ച് പൊതുവേ ഡിസ്കഷൻസ് ഉണ്ടെങ്കിലും ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് വളരെയേറെ കൂടുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസിഡൻസ്, അത് ബാക്കിയുള്ള ക്യാൻസറുകളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇൻസിഡൻസ് വളരെ കൂടുതലാണ്. ഇപ്പം നമ്മൾ കാണപ്പെടുന്നത്, ഇപ്പം നമ്മൾ അതിൻ്റെ എത്രയാണെന്നൊരു ഒരു കണക്ക് വെച്ചിട്ട് സാധാരണക്കാരെ ഒരാളോട് പറയുകയാണെങ്കിൽ പറയാം, ഒരു എൺപത് വയസ്സാകുമ്പോഴേക്കും എട്ട് പേരിൽ ഒരാൾക്ക് ബ്രസ്റ്റ് ക്യാൻസറിന് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം ആ, ഇപ്പം ഒ പിയിലാണെങ്കിലും നമ്മൾ ഇപ്പം ഏജും നമ്മൾ ഏജും നമ്മൾ പണ്ടൊക്കെ പറയുന്ന ബ്രസ്റ്റ് ക്യാൻസർ പ്രായമായവരുടെ അസുഖം എന്നുള്ളതായിരുന്നു നമ്മൾ പണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം ഉം.
ഇപ്പം ഡോക്ടർ വരുണിൻ്റെ ഒ പിയിൽ തന്നെ ഇപ്പം
അതെ അതെ. നമ്മൾ കൂടുതലും ചെറുപ്പക്കാരിലും, പ്രത്യേകിച്ച് ഇന്ത്യയിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സിന് ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ അതെ അതെ
ഓ, ബ്രസ്റ്റ് ക്യാൻസറോ? സത്യം പറഞ്ഞാൽ നമ്മളാണെങ്കിൽ ഈ ഒരു നാൽപ്പത് പ്ലസ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് നമ്മൾ കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ കാണുന്നു എന്നുള്ളൊരു മിത്തായിരുന്നു മിക്കവാറും തലയിൽ ഉണ്ടായിരുന്നത്. അപ്പം യങ്സ്റ്റേഴ്സിനും വരുന്നുണ്ടല്ലേ?
നാൽപ്പത് പ്ലസ് എന്നല്ല, സാധാരണ ആൾക്കാരൊക്കെ വിചാരിക്കുന്ന ഒരു അറുപത് എഴുപത് കഴിഞ്ഞാലേ ഈ ആക്ച്വലി ഈ അസുഖം വരുള്ളൂ എന്നാണ് മിക്ക ആൾക്കാരും വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, മീൻസ് ഇരുപത് വയസ്സ് കഴിഞ്ഞവരും മുപ്പത് വയസ്സ് കഴിഞ്ഞവർക്കും ഈ അസുഖം വരാം.
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഈ ഫാമിലിയിൽ ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളവർക്കാണ് ബ്രസ്റ്റ് ക്യാൻസർ വരാ, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ ശരിക്കും?
അതായത് ഫാമിലിയിലെ അത് എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ആ.
അതായത് നമ്മുടെ ആക്ച്വലി വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഇപ്പോൾ സ്റ്റൊമക്ക് ക്യാൻസറോ അല്ലെങ്കിൽ ലങ് ക്യാൻസറോ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരണമെന്നില്ല, കാരണം ഇതുമായിട്ട് റിലേഷൻ ഉള്ളതല്ല.
ഉം. ഇല്ല.
പക്ഷേ നമ്മുടെ ഫാമിലിയിൽ തന്നെ നമ്മൾ യൂഷ്വലി ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ് അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രി എന്നൊക്കെയാണ് പറയുക.
ഉം ഉം ഉം.
അതായത് അമ്മ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ അല്ലെങ്കിൽ ആൻറ്റിമാർ അല്ലെങ്കിൽ കസിൻസ്, അങ്ങനെയുള്ള ആക്ച്വലി ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിന് ബ്രസ്റ്റോ ഓവറിയിലോ ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പല ആൾക്കാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആക്ച്വലി നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്
അപ്പം അതാണ് പാരമ്പര്യമായിട്ട് നമുക്ക് വരാനുള്ള സാധ്യത.
വരണ ക്യാൻസർ. അപ്പം ആ, നമ്മുടെ ഫാമിലിയിൽ ആർക്കും ബ്രസ്റ്റ് ക്യാൻസർ ഇല്ലെങ്കിൽ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിനെ പേടിക്കേണ്ട കാര്യമില്ല.
അതും ഏറ്റവും കൂടുതലായിട്ട് തെറ്റിദ്ധാരണയാണ്. കാരണം ഇതുപോലുള്ള ക്വസ്റ്റ്യൻസാണ് നമുക്ക് ചോദിക്കേണ്ടത്.
ആ ആ ആ.
കാരണം നമ്മുടെ ഒ പിയിലൊക്കെ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്.
ഉം ഉം ഉം.
കാരണം എൻ്റെ വീട്ടിൽ ആർക്കും ക്യാൻസർ വന്നിട്ടില്ല, then why me എന്നുള്ള രീതിയിലുള്ള മിക്കവരും ചോദിക്കാറുണ്ട്.
ആ. ഉം ഉം ഉം.
അതിൻ്റെ മെയിൻ ഒരു കാരണം നമുക്ക് ബ്രസ്റ്റ് ഈ വരുൺ പറഞ്ഞ പോലെ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിന് വന്നാലേ എനിക്ക് വരൂ എന്നുള്ളത് നമുക്ക് പിന്നെ ഫാമിലിയല്ല, അതായത് കുടുംബത്തിൽ ജനിതകപരമായിട്ട് ക്യാൻസർ വരുന്നതിൽ ഇരുപത് ശതമാനം മാത്രമേ ഉള്ളൂ ജനിതകപരമായിട്ട് വരുന്നത്. ബാക്കി എൺപത് ശതമാനവും പ്രത്യേകിച്ചൊരു ഫാമിലി ഹിസ്റ്ററി ഇല്ലാത്ത ആൾക്കാരിലാണ് വരുന്നത് അല്ലേ?
ഉം ഉം.
അതെ, അതായത് മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഫാമിലി ഹിസ്റ്ററി അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഉള്ളൂ.
പക്ഷേ അതിൻ്റെ അർത്ഥം നമുക്കുണ്ടാവില്ല എന്നുള്ളതല്ല.
ഉം.
ബാക്കി എല്ലാവർക്കും വരുന്ന പോലെ നമുക്കും ക്യാൻസർ വരാനുള്ള റിസ്ക് അപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്.
ഓക്കെ. അപ്പോൾ സാർ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലോ ഈ, ആ, എട്ടിലൊരാൾക്ക് ബ്രസ്റ്റ് കാൻസർ, ആ അതെന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്താണ് ശരിക്കും?
അതെന്താ വെച്ചാൽ നമ്മൾ സ്ത്രീകളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ നമ്മൾ എത്ര കാലത്തോളം നമ്മൾ ഹോർമോൺ ചേഞ്ചസ് ശരീരത്തിൽ അവർ എക്സ്പോസ് ചെയ്യപ്പെടുന്നു, അത് മെൻസ്ട്രൽ സൈക്കിളായിട്ടും ഗർഭ ഗർഭ സമയത്തെ ഹോർമോണൽ ചേഞ്ചസ്, പീരീഡ്സിൻ്റെ സമയത്തെ ചേഞ്ചസ്, ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ സമയത്ത്, ഇപ്പം എത്ര എത്ര കാലത്തോളം അവർ എക്സ്പോസ് ചെയ്യപ്പെടുന്നു അത്രയും റിസ്ക് കൂടും.
ഉം ഉം.
അതായത് നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നിടത്തോളം അവർക്ക് അതിനുള്ള ചാൻസ് കൂടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള പ്രിൻസിപ്പിൾ.
ഓ. ഉം ഉം ഉം.
കാരണം ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നൊരു ഹോർമോൺ റിലേറ്റഡ് പിന്നെ ക്യാൻസറാണ്. ഹോ ശരീരത്തിലെ ഹോർമോൺ ചേഞ്ചസ് കാരണം ബ്രസ്റ്റ് ക്യാൻസറിന് ചാൻസുകൾ കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്ന ഒരു അസുഖമാണ് ബ്രസ്റ്റ് ക്യാൻസർ.
ഓ. ചെയ്യുന്നതാണ്.
അപ്പോൾ കൂടുതൽ കാലം ജീവിച്ചിരിക്കുമ്പം ചാൻസ് കൂടുന്നു എന്നുള്ളതാണ്
ഓ.
ഈ എട്ടിലൊരാളെന്ന് പറയുന്ന ഒരു ഏകദേശ കണക്കാണ്.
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 പക്ഷേ ഇന്ത്യയിലെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ഓരോ വർഷവും ഒരു രണ്ട് ലക്ഷം പേർക്കെങ്കിലും അസുഖം കണ്ടെത്തുന്നതാണ്.
കണ്ടെന്നു.
അപ്പം നമ്മൾ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോ എട്ട് മിനിറ്റിലും നമ്മൾ ഓരോ ആൾക്കാർക്ക് ക്യാൻസർ കണ്ടുപിടിക്കുന്നതാണ്. അപ്പോൾ അത്ര സിമ്പിളല്ല, ഇത് ഇൻസിഡൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം.
അത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത യങ് പോപ്പുലേഷൻ ഭയങ്കര കൂടുതലാണ്.
ഉം ഉം ഉം. കൂടുതലാണ്.
അപ്പോൾ ഈ അസുഖം യങ്സ്റ്റേഴ്സിൽ വരുന്നു എന്ന് പറയുമ്പം ഇനി അങ്ങോട്ട് അതിൻ്റെ ഒരു ബർഡൻ ഭയങ്കര കൂടുതലായിരിക്കും.
ഉം ഉം ഉം.
അപ്പം അതാണ് ഈ യങ്സ്റ്റേഴ്സിന് നമ്മൾ കൂടുതൽ സ്ക്രീനിങ് വേണം, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ഇതിനെപ്പറ്റി അവയർനെസ് വേണമെന്നൊക്കെ പറയുന്നത്.
ഉം ഉം. അപ്പം ആ, ഇപ്പം സാറ് പറഞ്ഞ പോലെ നമുക്കാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ ഒരു ഹോർമോണൽ ചേഞ്ച് കാരണം ഉണ്ടാവുന്ന ഒരു ഇതാണെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പം ഈ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നത് കൊണ്ട് ആ, നമ്മുടെ ക്യാൻസറിൻ്റെ ചാൻസ് കുറയാൻ ചാൻസ് ഉണ്ടോ?
ബ്രസ്റ്റ് ഫീഡിങ് ആക്ച്വലി ഒരു പ്രൊട്ടക്ഷനായിട്ടാണ് പറയുന്നത്.
ഉം.
ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ പിരി കാരണം നോർമലി പറയുന്ന ബ്രസ്റ്റ് ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ടൈമിൽ മെൻസ്ട്രൽ പീരിയഡ് സൈക്കിൾസ് ഉണ്ടാകുന്നില്ല, അതനുസരിച്ചുള്ള ചേഞ്ചസ് ഹോർമോണൽ ചേഞ്ചസ് കുറ ഉണ്ടാകുന്നില്ല. So breast feeding is considered as a protective factor for protective factor against breast cancer.
ഉം ഉം ഉം.
അത് അത് അങ്ങനെയാണ് നമ്മൾ പൊതുവേ നമ്മുടെ സ്റ്റഡീസിൽ പറയുന്നത്.
ഉം ഉം ഉം.
അപ്പം പിന്നെ ഈവൻ ചൈൽഡ് ബർത്ത് ഒരു ഏർലി തേർട്ടി ഇയേഴ്സിന് മുന്നിൽ ഫസ്റ്റ് ചൈൽഡ് ബർത്ത് ഉണ്ടാകുന്ന ഒരു പ്രൊട്ടക്റ്റീവ് ഫാക്ടറാണ്. റാദർ ദാൻ അങ്ങനെയല്ല, തിരിച്ചാണ്, first child birth after thirty years is risk factor for breast cancer. അപ്പം അങ്ങനെ അത് നമ്മൾ ഇതൊക്കെ ഒരു സ്റ്റഡീസിൻ്റെ പുറത്ത് പറയുന്നതാണ്. പക്ഷേ അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് കൂടുതൽ കുട്ടികളുണ്ടാകുമ്പോൾ കൂടുതൽ ബ്രസ്റ്റ് ചാൻസ് ചാൻസ് കുറവാന്ന് ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല.
ഉം ഉം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ കേൾക്കുമ്പോൾ തന്നെ നമുക്കാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ പെട്ടെന്ന് നമുക്ക് പണ്ട് തൊട്ടേ നമ്മൾ കേട്ടിട്ടുള്ളത് ബ്രസ്റ്റ് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാണ്ട് വേറെ ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ടോ ഇപ്പോൾ?
നമ്മൾ കാലാകാലങ്ങളിലായിട്ട് നമ്മൾ പറഞ്ഞു വരുന്നത് ബ്രസ്റ്റിൻ്റെ അസുഖം വന്നു കഴിഞ്ഞാൽ ബ്രസ്റ്റ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യണം, എന്നാലേ അസുഖം മാറുള്ളൂ എന്നുള്ളതാണ്.
റിമൂവ് ചെയ്യണം. ഉം.
ഇപ്പോഴത്തെ ബ്രസ്റ്റ് ക്യാൻസറിന് മാത്രമല്ല, ഏതൊരു ക്യാൻസർ എടുത്താലും നമ്മൾ ഇപ്പോൾ ഒരു പ്രിൻസിപ്പിളായിട്ട് പറയുന്ന ഓർഗൻ കൺസർവേഷൻ, അതായത് ആ അവയവം, ഏത് അവയവത്തിലാണോ ക്യാൻസർ വരുന്നത് ആ അവയവം സംരക്ഷിച്ചുകൊണ്ട് ക്യാൻസർ മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രിൻസിപ്പിൾ.
ഉം ഉം ഉം.
കാരണം റേഡിയേഷനും കീമോയും ഹോർമോൺ ട്രീറ്റ്മെൻറ്റ്, ഇമ്മ്യൂണോതെറാപ്പി, അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇപ്പോൾ വരുന്നത് കൊണ്ട് നമുക്കതിന് കഴിയും, മെജോറിറ്റി ക്യാൻസേഴ്സിൽ അതിന് കഴിയുന്നുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇപ്പോഴത്തെ നോം എന്താ, ഇപ്പോഴത്തെ ഒരു പ്രിൻസിപ്പിൾ എന്താ വെച്ചാൽ ബ്രസ്റ്റ് കൺസർവേഷൻ, അതായത് ബ്രസ്റ്റ് കംപ്ലീറ്റ് എടുക്കാതെ അസുഖം മാത്രം എടുത്ത് മാറ്റിയിട്ട് അസുഖം നൂറ് ശതമാനം മാറ്റുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ്. പിന്നെ പലപ്പോഴും ഡിസ്കഷൻ വരും.
പറഞ്ഞപ്പം അതായത് സാറ് പറഞ്ഞ പോലെ അതായത് ഒരു ഒരു ഇരുപത് വർഷം മുമ്പ് ഈ അസുഖം വന്നാൽ ഉടനെ തന്നെ ബ്രസ്റ്റ് ഫുള്ളായിട്ട് എടുത്ത് മാറ്റുക എന്നുള്ളതായിരുന്നു.
മാറ്റുമായിരുന്നു.
അതാണ് ഒരു രീതി, വേറൊരു ആലോചനയില്ല.
ഉം ഉം ഉം.
പക്ഷേ ഇപ്പം അതായത് ട്യൂമർ ചെറുതാണെങ്കിലും വലുതാണെങ്കിൽ പോലും നമുക്കത് കീമോ കൊടുത്ത് ചുരുക്കിയതിന് ശേഷം ട്യൂമർ മാത്രം റിമൂവ് ചെയ്യാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പം ഞങ്ങളിപ്പം എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ആ അവയവം നമ്മൾ കൺസർവ് ചെയ്യാനാണ് നോക്കുക.
ഓ.
അപ്പം അതാണ് ഇപ്പോഴത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പം ഇപ്പം കൺസർവേഷൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പം രണ്ട് ബ്രസ്റ്റിൽ ഒരു ബ്രസ്റ്റിലാണ് ക്യാൻസർ ഉള്ളൂ. അപ്പം അതാണെങ്കിൽ മറ്റേ ബ്രസ്റ്റിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് ഉണ്ടാവില്ലേ?
അല്ല, നമ്മൾ ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ ആദ്യം തന്നെ നോക്കുന്നു.
ഉം.
കാരണം മറ്റേ സൈഡിലെ ഇഷ്യൂ ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഒരു റിസ്ക് ഇല്ല.
ഉം ഉം.
പക്ഷേ പിന്നീട് നമ്മൾ ഫോളോ അപ്പ്, ചികിത്സയ്ക്ക് ശേഷം മറ്റേ സൈഡിൽ വരാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ആക്ച്വലി ഇടയ്ക്കിടയ്ക്കുള്ള ഫോളോ അപ്പിൽ കൂടെ മാമോഗ്രാം പോലുള്ള ടെസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും.
ഉം ഉം.
നമുക്കത് ഈ നമ്മൾ ബ്രസ്റ്റ് കൺസർവേഷൻ ആണ് ഇപ്പോഴത്തെ പ്രിൻസിപ്പിൾ, അതായത് സ്റ്റാൻഡേർഡ് ആയിട്ട് ആണെന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഇമേജിങ്, അതിന് മുമ്പ് നമ്മൾ ഇമേജിങ്, നമ്മളതിൻ്റെ സ്കാനിങ്ങും മറ്റു കാര്യങ്ങളും എടുത്തിട്ടാണ് നൂറ് ശതമാനം ആൾക്കാർക്കും നമുക്ക് ബ്രസ്റ്റ് കൺസർവ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇല്ല.
ഇല്ല. ഉം ഉം.
അപ്പോൾ അതിനെ ചില നമ്മൾ സ്കാനിങ്ങിൽ സ്കാനിങ്ങിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഡോക്ടർ ഗായത്രി പറയും.
ഉം ഉം.
അപ്പോൾ അങ്ങനെ അതിൽ നമുക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. പക്ഷെ ആ സ്കാനിങ്ങിലും മറ്റു കാര്യങ്ങളിലും ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നമ്മൾ ബ്രസ്റ്റ് കൺസർവേഷൻ തന്നെയാണ് നല്ലത്.
ഉം ഉം. നല്ലത്.
അപ്പോൾ ഏതൊക്കെ പേഷ്യൻസിലാണ് നമുക്ക് അതിന് പറ്റ കഴിയാത്തതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഡോക്ടർ ഗായത്രിക്ക് പറയാൻ പറ്റും. കാരണം ഫൈൻഡിങ്സ് വെച്ചിട്ട് ചില ആൾക്കാർക്ക് ഒരു ബ്രസ്റ്റിൽ തന്നെ പല ഭാഗത്ത് മൾട്ടിപ്പിൾ അസുഖങ്ങൾ, കാരണം പിന്നെ ഈ ഡി സി എസ് എന്നൊക്കെ നമ്മൾ കുറേ മെഡിക്കൽ ടെർമിനോളജീസ് ഉണ്ട്.
ഓ.
അതായത് പിന്നെ ആ ബ്രസ്റ്റ് മുഴുവൻ അസുഖത്തിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകുന്ന ചില ആൾക്കാരിലുണ്ടാകും.
ഉം ഉം.
അങ്ങനെ കുറേ ഫൈൻഡിങ്സ് അങ്ങനെയുള്ള ആൾക്കാരിൽ ഒരുപക്ഷെ നമുക്കത് കൺസർവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഉം ഉം ഉം.
പക്ഷേ അല്ലാതെ ഇപ്പോൾ മെജോറിറ്റി ആൾക്കാരിലും ഡോക്ടർ വരുൺ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ അസുഖം വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമ്മളത് കൺസർവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ പ്രിൻസിപ്പിൾ.
ഉം ഉം ഉം. ഇപ്പം നമ്മളാണെങ്കിലും മാമോഗ്രാം പിന്നെ അതുപോലെ തന്നെ ബ്രസ്റ്റ് സ്ക്രീനിങ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടും നമ്മൾ എനിക്ക് തോന്നുന്നത് രണ്ടും ക്യാൻസർ ഐഡന്റിഫൈ ചെയ്യാനുള്ള മെത്തേഡ്സ്, ഇത് തമ്മിൽ വ്യത്യാസമുണ്ടോ ശരിക്കും?
അതെ, സ്ക്രീനിങ് എന്ന് പറഞ്ഞാൽ ഒരു രീതിയാണ്, മാമോഗ്രാം അതിനുള്ള ഒരു മെത്തേഡ് മാത്രം.
ഓക്കെ,
സ്ക്രീനിങ് ആക്ച്വലി നമ്മുടെ എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് അസുഖം വരുന്നതിന് മുമ്പ് തന്നെ നേരത്തെ കണ്ടുപിടിക്കാനും അതിനെ അസുഖത്തിനെ ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യൂറൊക്കെ ആക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് സ്ക്രീനിങ്.
സ്ക്രീനിങ്.
അപ്പം അതിനുവേണ്ടിയുള്ള ഒരു ടൂളാണ് മാമോഗ്രാം.
ബേസിക്കലി മാമോഗ്രഫി പറഞ്ഞാൽ ബ്രസ്റ്റിൻ്റെ ഒരു എക്സ്റേ എക്സാമാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, ബ്രസ്റ്റ് ക്യാൻസർ ലക്ഷണങ്ങളെ പറ്റി മിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്. ലൈക്ക് തൊട്ടറിയാവുന്ന മുഴകൾ അല്ലെങ്കിൽ നിപ്പിൾ ഡിസ്ചാർജ്, അങ്ങനെയൊക്കെയാണ് സിംറ്റംസ്. പക്ഷേ ഇപ്പോൾ ഒരു മുഴ തൊട്ടറിയണമെങ്കിൽ അതിൻ്റെ ഒരു സൈസ് ഏകദേശം one one and half centimeters depending on the body habitus അറിയാൻ അത്രയും വലുതായാൽ മാത്രമേ സെൽഫ് എക്സാമിനേഷനിലൂടെയോ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. അതെ അതെ.
സോ സ്ക്രീനിങ്ങിൻ്റെ ബേസിക് അഡ്വാൻറ്റേജ് അതാണ്. ആ ഒരു സ്റ്റേജ് എത്തുന്നേക്കാൾ മുമ്പ് തന്നെ ഏർലി സ്റ്റേജസിൽ തന്നെ മാമോഗ്രഫി ചെയ്യുമ്പോൾ ആ ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ കണ്ടുപിടിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും മച്ച് ബെറ്റർ ആയിരിക്കും, ക്യൂർ റേറ്റ് എല്ലാം മച്ച് ബെറ്റർ ആയിരിക്കും. സോ അതാണ് importance of breast cancer screening. സ്ക്രീനിങ്ങിൻ്റെ ഒരു മെത്തേഡാണ് മാമോഗ്രഫി.
മാമോഗ്രാം. ഓക്കെ.
ആ, അതിൽ തന്നെ വലിയൊരു മിത്തുണ്ട്. കാരണം പലപ്പോഴും ഇപ്പോഴും ചില ആൾക്കാർ വിശ്വസിക്കുന്ന മാമോഗ്രാം എക്സ്റേ ആണ്, ബ്രസ്റ്റിൻ്റെ ഒരു ടൈപ്പ് സ്പെഷ്യൽ എക്സ്റേ ആണ് മാമോഗ്രാം.
ആ
മാമോഗ്രാം എടുത്താൽ നമ്മൾ റേഡിയേഷൻ അടിക്കുന്നത് കൊണ്ട് അത് കാരണം ക്യാൻസർ ആ
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, മാമോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ ഇല്ലാത്ത ആൾക്ക് ക്യാൻസർ വരും എന്നൊക്കെ.
ക്യാൻസർ ക്യാൻസർ വരും, അത്
ഏറ്റവും കൂടുതൽ ആക്ച്വലി ഇതിനെപ്പറ്റിയുള്ള ഒന്ന് അതുകൊണ്ടുള്ള റേഡിയേഷൻ ഉണ്ടാകും എന്ന്
ഉണ്ടാകുന്നതാണ്.
ഓ
പറഞ്ഞവർ. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് ചോദിച്ചതാണ്, ഡോക്ടറെ മാമോഗ്രാം ചെയ്യുമ്പം ബ്രസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യണം, അപ്പം അതുകൊണ്ട് സെല്ലിന് ഡാമേജ് വന്നിട്ട് അതുകൊണ്ട് ക്യാൻസർ വരില്ലേ?
ആ
ക്യാൻസർ വരും
ഓ
അപ്പം ആൾക്കാർക്ക് കൂടുതലും ഇങ്ങനെയുള്ള ഫാൻസി കാര്യങ്ങൾ വിശ്വസിക്കാനാണ് എളുപ്പം.
മിത്തുകളാണ്.
ഉം, ഉം, ഉം.
അപ്പം അപ്പം റേഡിയേഷൻ എന്ന് പറയുന്നത് നമുക്ക് അത് ആക്ച്വലി വളരെ ചെറിയ ഒരു ഡോസിലുള്ള റേഡിയേഷനേ ഉള്ളൂ.
ഉം.
ഈവൻ നമ്മളൊരു ഒരു ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്താൽ പോലും നമുക്ക് അതിനേക്കാളും കൂടുതൽ കോസ്മിക് റേഡിയേഷനും ഒക്കെ ചെയ്യും. അപ്പം അതൊരു റിസ്ക്
ഉണ്ടാവും.
അത് വലിയൊരു മിത്താണ്.
ഫാക്ടറല്ല.
അതെ അതെ,
മാമോഗ്രാം എടുത്താൽ ക്യാൻസർ വരും എന്നുള്ളത് വലിയൊരു മിത്താണ്.
വരും. ഉം, ഉം, ഉം. ഓക്കെ, അപ്പം നമ്മൾ ഈ യങ്സ്റ്റേഴ്സിന് ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ കാണുന്നുണ്ട് എന്നൊക്കെ പറയണ്ടല്ലോ. അപ്പം അങ്ങനെ ഉള്ള കുട്ടികൾക്ക് ഇപ്പം അവരിപ്പം സെൽഫ് അസസ് ചെയ്തപ്പോൾ അവർക്കാണെങ്കിൽ ഒരു ബമ്പ് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
നമ്മൾ ആക്ച്വലി സ്ക്രീനിങ് അല്ലെങ്കിൽ സ്ക്രീനിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഒരിക്കലും അറുപത് വയസ്സിലോ അറുപത്തഞ്ച് വയസ്സിലോ അല്ല, ഈവൻ നാൽപ്പത് വയസ്സോ അല്ല, അത് ഇരുപത് വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
അല്ല, സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ ഓക്കെ.
അതായത് ഒരു കോളേജിൽ പോകുന്ന കുട്ടികളും അത് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ അത് ഈ പറഞ്ഞ ടെസ്റ്റുകളല്ല, അതിന് പറയുന്ന സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ എന്ന് പറയും.
ഓ ഓ ഓ ആ.
അത് എല്ലാവരും അവരുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യമാണത്.
ഉം, ഉം, ഉം.
കാരണം കാരണം ഓരോരുത്തരുടെയും ബോഡിയിലെ അല്ലെങ്കിൽ ബ്രസ്റ്റിൽ വരുന്ന ചേഞ്ചസ് അവർ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ട്വൻറ്റി ഇയേഴ്സിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
ഉം, ഉം. ഉം, ഉം.
അപ്പം സാധാരണ യങ്സ്റ്റേഴ്സിനൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണയാണ്, ഇതൊന്നും ഞങ്ങളെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല, ഇത് പ്രായമാകുമ്പോൾ മാത്രം ഞങ്ങൾ നോക്കിയാൽ പോരെ.
ഉം, ഉം.
പക്ഷെ അങ്ങനെയല്ല, we have to start it the age of twenty.
ശരി.
പിന്നെ ഫോർട്ടി ഇയേഴ്സിന് ശേഷമാണ് ടെസ്റ്റുകൾ കൊണ്ടുള്ള സ്ക്രീനിങ്, മാമോഗ്രാം പോലുള്ള.
ഉം.
മാമോഗ്രഫി ജനറലി ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സ് മുതൽ ചെയ്ത് തുടങ്ങാം. പിന്നെ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നേരത്തെയും ചെയ്ത് തുടങ്ങാം.
നേരത്തെ ചെയ്യണം.
ഫോർട്ടി ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോൾ ഐഡിയലി കൊല്ലത്തിലൊരിക്കൽ എല്ലാവരും ചെയ്യേണ്ടതാണ്. സപ്പോസ് ഒരു മാമോഗ്രഫി റിസൾട്ട് നെഗറ്റീവ് അല്ലെങ്കിൽ നോർമൽ വന്നാൽ it is good news. പക്ഷേ അത് വെച്ചിട്ട് നെക്സ്റ്റ് ഇയർ ചെയ്യാതെ ഇരിക്കരുത്.
ഉം, ഉം.
അങ്ങനെ കോൺസിക്യൂട്ടീവ് ഇയേഴ്സ് നെഗറ്റീവ് ആയാൽ maybe you can increase the gap to two years. അതാണ് മാമോഗ്രഫിയുടെ screening protocol. So basically forty five years കഴിയുമ്പോൾ ഐഡിയലി എല്ലാവരും കൊല്ലത്തിലൊരിക്കലെങ്കിലും മാമോഗ്രഫി ചെയ്യേണ്ടതാണ്.
okay.
കാരണം ഇതിനകത്തും എല്ലാവരും ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിട്ട് ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യും.
ചെയ്യും.
ഉം, ഉം.
പക്ഷേ അത് കഴിഞ്ഞിട്ട് നോർമലാന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ ചെയ്യുകയില്ല.
ഉം, ഉം, ഉം.
പിന്നെ ഒരു പത്ത് വർഷം കഴിയുമ്പോഴായിരിക്കും മേ ബി അവർക്കൊരു ക്യാൻസറായിട്ട് കണ്ടുപിടിക്കുക. അപ്പം നിങ്ങൾ എന്താ ഇതുവരെ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ആദ്യം ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു എന്ന് പറയും.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷേ ക്യാൻസറിനുള്ള റിസ്ക് നമുക്ക് ഓരോ വയസ്സ് കൂടുന്തോറും ആണ് റിസ്ക് കൂടുക.
ഉം. കൂടുക. ഉം, ഉം, ഉം.
അപ്പം നമുക്ക് നോർമലാണല്ലോ ആ സ്ക്രീനിങ് കണ്ടിന്യൂ ചെയ്യണം. സ്ക്രീനിങ് ഒരു ശീലമാക്കുകയാണ് നമുക്കെല്ലാം വേണ്ടത്.
അപ്പം സ്ക്രീനിങ് നമ്മളിപ്പം എത്ര ഒരു വൺ മന്ത് അല്ലെങ്കിൽ വൺ ഇയർ ഗ്യാപ്പിലാണോ ചെയ്യേണ്ടത്? അപ്പോൾ
വൺ ഇയർ ഗ്യാപ്പിലാണ് മാമോഗ്രാം ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത് സ്ക്രീനിങ്
പക്ഷേ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ എല്ലാ മാസവും നമ്മൾ ചെയ്യേണ്ടതാണ്.
ചെയ്യണം. ഓക്കെ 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 ഓക്കെ
ഒരു കാര്യം സ്ട്രെസ് ചെയ്യണം, നമ്മൾ പലപ്പോഴും ഒ പിയിൽ നമ്മൾ കാണാറുണ്ട് ഫിഫ്റ്റി ഇയേഴ്സ് സിക്സ്റ്റി ഇയേഴ്സ് ഒക്കെയുള്ള ആൾക്കാർ അൾട്രാസൗണ്ട് എടുത്തിട്ട് വരുന്നത്.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ അതൊരു ഈ പറഞ്ഞതുപോലെ അൾട്രാ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാലും മാമോഗ്രാമാണ് നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഇത് ഇൻവെസ്റ്റിഗേഷൻ.
ഉം, ഉം.
അപ്പോൾ അൾട്രാസൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ, കാരണം ഒന്നാമത്തെ കാര്യം അൾട്രാസൗണ്ട് ഭയങ്കര കോമൺ ആണ് മാമോഗ്രാമിനെക്കാട്ടിൽ. അപ്പോൾ ആൾക്കാർ ആദ്യം പോയി ചെയ്യാം അൾട്രാസൗണ്ടാണ്.
ഉം, ഉം, ഉം. അൾട്രാസൗണ്ട് ആണ്. ഉം.
പക്ഷേ അതിൽ പല ലീഷൻസും നമുക്ക് മിസ് ചെയ്ത് പോവാം,
അല്ലെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണ്.
എളുപ്പമാണ്.
അപ്പോൾ അതുകൊണ്ട് പേഷ്യൻസ് ഇത് രണ്ടും ഈ ഈക്വലാണെന്ന് വിചാരിച്ചിട്ട്, കാരണം അൾട്രാസൗണ്ട് മാത്രം ചെയ്തിട്ട് ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ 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 വിചാരിക്കും. ഓ
പക്ഷേ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറുതായിട്ടുള്ള ലീഷൻ അല്ലെങ്കിൽ ക്യാൻസറിന് മുമ്പുള്ള അവസ്ഥ കണ്ടുപിടിക്കണമെങ്കിൽ മാമോഗ്രാം തന്നെ വേണം.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ പീരിയഡ്സിൻ്റെ ഒക്കെ ടൈമിലാണെങ്കിൽ ബ്രസ്റ്റിലൊരു പെയിൻ വരാറുണ്ട്. അപ്പോൾ അത് നമുക്കാണെങ്കിൽ ലൈക്ക് ആ ടൈമിൽ നമ്മൾ നമുക്കിങ്ങനെ ടെൻഷൻ ആവില്ല, ഇനിയിപ്പോൾ ഇത് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങളാണോ, അതിനെപ്പറ്റി എന്താണ്?
യൂഷ്വലി നമുക്ക് ബ്രസ്റ്റിൻ്റെ ബ്രസ്റ്റ് ഒരു ഹോർമോൺ സെൻസിറ്റീവ് ഓർഗനാണ്. അത് ശരീര ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഹോർമോൺസിൻ്റെ ചേഞ്ചസ് എന്തുണ്ട്, ഹോർമോൺ ചേഞ്ചസ് എന്തുണ്ടായാലും അത് ബ്രസ്റ്റിനെ ബ്രസ്റ്റിൽ അതിൻ്റെ ചേഞ്ചസ് ഉണ്ടാവും.
ഉം, ഉം, ഉം.
അത് ചില ആൾക്കാർക്കത് ഓവർ ഓവർ റെസ്പോൺസീവ് ആയിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് ചില ആൾക്കാർക്ക് അത് മുഴകളായിട്ട് വരാം, ചില ആൾക്കാർക്ക് പെയിനായിട്ട് വരാം, ചില ആൾക്കാർക്ക് നിപ്പിൾ ഡിസ്ചാർജ് ആയിട്ട് വരാം. അപ്പം അതാണ്, നമുക്ക് എല്ലാ മുഴകളും ക്യാൻസർ അല്ല, അതൊരു മിത്താണ്.
ഉം, ഉം, ഉം.
ബ്രസ്റ്റിലൊരു മുഴ വന്നാൽ അത് ക്യാൻസർ ആണോ എന്നൊരു മിത്താണ്, അതുമല്ല. ഈ ഹോർമോൺ ഹോർമോൺ ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരിലും ബ്രസ്റ്റിൽ പെയിൻ വരുന്നത് ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ്, എസ്പെഷ്യലി മെൻസ്ട്രൽ സൈക്കിൾ. നമ്മൾ സൈക്ലിക്കൽ മാസ്റ്റാൾജിയ എന്നാണ് അതിന് പറയുന്നത്.
ഉം.
അതായത് മെൻസ്ട്രൽ സൈക്കിളിനോടനുബന്ധിച്ചുള്ള ബ്രസ്റ്റിനുണ്ടാകുന്ന പെയിന്. അപ്പോൾ അത് ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പെയിനാണ്, ചേഞ്ചസ് കാരണം വരുന്ന പെയിനാണ്.
ഉം, ഉം.
ബട്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മൾ ഒരു ക്ലിനീഷ്യനെ കാണിച്ചിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളത്. ബ്രസ്റ്റിൽ എന്ത് ചേഞ്ചസ് ഉണ്ടായാലും ഒരു ഫിസിഷ്യനെ അല്ലെങ്കിൽ ഒരു ഓങ്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം, പ്രത്യേകിച്ച് ഇത്ര ഇൻസിഡൻസ് കൂടുന്ന കൂടിയിരിക്കുന്നത് കാരണം.
ഉം. കൂടിയിരിക്കുന്നത് മെയിനായിട്ട് ഇപ്പോൾ.
കാരണം ബ്രസ്റ്റ് ആക്ച്വലി ഹോർമോൺസ് ചേഞ്ച് വരുന്ന ഒരു ഓർഗൺ ആയതുകൊണ്ട് അതിനകത്തെ ചേഞ്ചസ് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ആ ആൾ തന്നെയാണ്.
ഉം, ഉം.
വ്യക്തിയാണ്.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ എല്ലാ മാസവും ഈ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യാൻ പറയുന്നത്.
അതെ അതെ.
അപ്പം അതിനകത്ത് ആക്ച്വലി അബ്നോർമാലിറ്റി ഉണ്ടെന്ന് ആ ആൾക്ക് തോന്നുവാണെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിക്കണം.
ഉം, ഉം, ഉം.
എപ്പോഴും ഓങ്കോളജിസ്റ്റിനെ കാണണമെന്ന് നിർബന്ധമില്ല. ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ഫിസിഷ്യനാകാം, അല്ലെങ്കിൽ സർജനാകാം. പക്ഷേ ഒരു ആക്ച്വലി മെഡിക്കൽ പേഴ്സണെ കണ്ടിട്ട് കുഴപ്പമില്ല എന്ന് ഉറപ്പാക്കുക എന്നുള്ള ഏറ്റവും
അതുപോലെ
ഉം, ഉം.
പ്രധാനം.
ഈ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ്റെ അതിനും ഒരു ഒരു ടൈം ഇത് പറയുന്നുണ്ട്. അതായത് മെൻസ്ട്രൽ പീരീഡ് കഴിഞ്ഞിട്ട് ടു വീക്സ് കഴിഞ്ഞിട്ടായിരിക്കണം ചെയ്യുക. കാരണം മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്ത് അത് കഴിഞ്ഞിട്ടുള്ളൊരു വൺ വീക്കിലും അതിൻ്റേതായ ചേഞ്ചസ് ബ്രസ്റ്റിലുണ്ട്.
ഓ,
ലംപി ബ്രസ്റ്റ് ആയിരിക്കാം, തിക്നെസ് കൂടിയിട്ടുണ്ട്, അങ്ങനെ ഫീൽ.
ഉണ്ടാവും. ഉം, ഉം, ഉം.
അപ്പം നമുക്ക് ഫൈൻഡിങ്സ് മിസ് ചെയ്ത് പോകാനുള്ള ചാൻസ്. അപ്പം ഒരു കറക്റ്റ് ടൈം ഡ്യൂറേഷൻ സ്റ്റാൻഡേർഡായിട്ട് മെഡിക്കൽ ഇതിൽ പറയുന്നത് പീരീഡ്സ് കഴിഞ്ഞിട്ട് ടു വീക്സ് കഴിഞ്ഞിട്ടായിരിക്കണം സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യേണ്ടതെന്നുള്ള രീതി.
ഉം, ഉം. ഓക്കെ.